Sir sir sir
എന്താടോ താനൊരു മനുഷ്യ ബോംബാന്ന് കേട്ടല്ലോടോ? ഇന്റലിജൻസിൽ നിന്ന് റിപ്പോർട്ട് വന്നിട്ടുണ്ട്.
sir, ഏത് റോങ് ഇൻഫർമേഷനാ സാറ്? വേണമെങ്കിൽ എന്റെ റൂം വന്ന് പരിശോധിച്ചോ സാറേ.
Shut up. അത് ഹോസ്റ്റൽ റൂമിലില്ലാന്ന് എനിക്കറിയാം. അത് പുറകിൽ മറച്ചു വെച്ചിരിക്കുകയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാമടാ. കണ്ണ് കാണാത്ത സ്ഥലത്ത് നീ ബോംബിടുന്നവനാന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിന്നെ പോലെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ ചന്ദ്രനിൽ വരെ ചായ വെക്കുവിടാ.
ഞാൻ
This is a important very very case in the city. അതിപ്പോ CBIക്ക് കൈമാറിയിരിക്കുക. ഈ കേസ് കഴിയുന്നത് വരെ ഈ കോളേജ് വിട്ട് ഒരു അടി പോലും നീ എവിടേക്കും പോകാൻ പാടില്ല.
സാറ് വേറെ ആരോ ആണെന്ന് കരുതി എന്നെ.
Hands up. Silencer boss sir തരാൻ പറഞ്ഞു.
You don't call me that. You pari puri cheating fellows.
അയ്യോ അയ്യോ,
പ്രിൻസിപ്പാൾ എന്നെ വിളിച്ചില്ലല്ലോ.
നിങ്ങളുടെ പേര് പറഞ്ഞു എന്നല്ലേ പറഞ്ഞുള്ളൂ, നിങ്ങളെ വിളിച്ചെന്ന് പറഞ്ഞോ?
സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ? നിന്നെയൊക്കെ.
ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥിക്കും അധ്യാപിക അധ്യാപകന്മാർക്കും എന്റെ സ്നേഹമുള്ള സഹപാഠികൾക്കും എന്റെ വിനീതമായ കൂപ്പുകൈ. കഴിഞ്ഞ ആഴ്ച ഇന്ത്യ ടുഡേ പ്രസിദ്ധീകരിച്ച ഏറ്റവും പ്രശസ്തിയായ എഞ്ചിനീയറിംഗ് കോളേജിന്റെ പട്ടികയിൽ നമ്മുടെ കോളേജ് ഇന്ത്യയിൽ 7-ാം സ്ഥാനത്തും കേരളത്തിൽ 1-ാം സ്ഥാനത്തും നിൽക്കുന്നു. ഈ പ്രശസ്തിക്ക് ഒരാൾ മാത്രമാണ് കാരണക്കാരൻ. അദ്ദേഹമാണ് നമ്മുടെ കോളേജ് പ്രിൻസിപ്പൽ മിസ്റ്റർ വിശ്വനാഥൻ അവർകൾ.
സാറേ, വർത്തമാനം മാത്രം അവൻ്റേത്, ഭാഷയൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തതാ.
കഴിഞ്ഞ 32 വർഷങ്ങളായി ഈ കോളേജിൽ പല വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഇദ്ദേഹം കാരണം പീഡനത്തിന് പലപ്പോഴും ഇടയായിട്ടുണ്ട്.
സാർ
വിദ്യാഭ്യാസം എന്നുള്ളത് പീഡനം ഞാനടാ ആക്കിയത്.
ഇനിയും ധാരാളം പേർ ഇദ്ദേഹത്തിന്റെ പീഡനത്തിന് ഇരയാകേണ്ടി വരും. എനിക്കൊരാശ്ചര്യം, ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തിൽ എങ്ങനെയാണ് ഇത്രയും പേരെ പീഡിപ്പിക്കുവാൻ സാധിക്കുന്നത്? തന്റെ ചെറുപ്പകാലം മുതൽ അശ്ലീല ചിത്രങ്ങൾ വായിച്ച് വായിച്ച് വേണ്ടാത്ത പ്രക്രിയകൾ കാണിച്ചു കൂട്ടി തന്നെ ഇതിനു വേണ്ടി തന്നെ ഉഴിഞ്ഞു വെച്ചിരിക്കുകയാണ്.
നാം ഏവരും അദ്ദേഹത്തിന്റെ പാത പിന്തുടരണം. ഇന്നിവിടെ വിദ്യാർത്ഥികളായിരിക്കുന്ന നാം നാളെ നമ്മൾ ലോകത്തിന്റെ ഏത് കോണിൽ ചെന്നാലും ഇദ്ദേഹത്തെ പോലെ പീഡിപ്പിക്കുന്നവനാകണമെന്ന് ദൃഢപ്രതിജ്ഞ എടുക്കണം.
അയ്യോ, അതെന്റെ തെറ്റല്ല സാർ, എന്റെ കാര്യം.
IEC വിദ്യാർത്ഥികളെ പോലെ ലോകത്തിൽ ഒരു വിദ്യാർത്ഥികൾക്കും പീഡിപ്പിക്കുവാൻ കഴിയില്ലെന്നുള്ള കാര്യം നമ്മൾ തെളിയിച്ചു കാണിക്കണം.
ശ്രീവത്സൻ,
ആ അഭിമാനം നമ്മുടെ പീഡനാചാര്യൻ, നമ്മുടെ കോളേജ് പ്രിൻസിപ്പൽ ശ്രീ വിശ്വനാഥ് അവർക്ക് മാത്രമുള്ളതാണ്. പീഡന രാജാവ് ശ്രീ വിശ്വനാഥൻ സാർ, ശക്തമായി ഉച്ചത്തിൽ പറ, ഇനിയും ശക്തമായി. അടുത്തതായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട വിശിഷ്ടാതിഥി കാമദേവൻ.
ഛേ, കാമോന്ന് വെച്ചാ സെക്സ് അല്ലടി.
കാമമാണ് ഇദ്ദേഹത്തിന്റെ ശ്വാസം തന്നെ.
കണ്ടില്ലടാ ഞാൻ കൊടുത്ത പണി എങ്ങനെയുണ്ട്?
കാമത്തിനു വേണ്ടി എന്തും ത്യജിക്കുവാൻ തയ്യാറാണ് അദ്ദേഹം.
പീഡന കേസും ഒരു കാമലയിലെയും.
അയ്യോ, പെണ്ണുങ്ങളെ ഉദ്ദേശിച്ചാണാ പറയുന്നത് മണ്ടാ.
എന്താ വിശ്വനാഥൻ ഇവനിങ്ങനെ വൃത്തികേട് പറയുന്നത്?
കാമദേവൻ അവറുകളെ, അങ്ങയുടെ ലീലാവിലാസങ്ങൾ ഞങ്ങളുടെ പീഡന രാജാവ് ശ്രദ്ധാപൂർവം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്.
അയ്യോ,
നിങ്ങളുടെ ഇത്രയധികം പ്രശസ്തിക്ക് കാരണക്കാരൻ തന്നെ അദ്ദേഹമാണ്.
എന്താ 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 ഇവനീ പറയുന്നത്?
അതിവേഗത്തിൽ തന്നെ ലോകമെങ്ങും പരക്കെ നിങ്ങളുടെ പ്രശസ്തിയെയും പീഡിപ്പിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട.
എന്താ ഇത്? എന്നെ കളിയാക്കാനാണോ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്?
ഇന്ന് അധ്യാപക ദിനമാണ്. അധ്യാപക ജോലി എന്ന് പറയുന്നത് അർപ്പണമാണ്. അതിനെ ഞാനും വണങ്ങുകയാണ് എന്ന് സ്വന്തം ജീവിതം നമുക്കായി അർപ്പിച്ചു തന്ന അധ്യാപകർക്ക് നാം നമ്മുടെ കീഴ്ശ്വാസം വിട്ട് കാണിക്കേണ്ട സമയമാണിത്.
കീഴ്ശ്വാസമോ? ഇവൻ മിടുക്കനാണല്ലോ.
കീഴ്ശ്വാസം വിട്ട് എങ്ങനെ കാണിക്കും?
എക്സ്പേർട്ടാ സംസാരിക്കുന്ന കേക്ക്.
കീഴ്ശ്വാസം നാല് തരത്തിലാണ് അറിയപ്പെടുന്നത്.
ഓ, കഷ്ടം കഷ്ടം.
ഡും ഡം ഡുഡും ടിൻ ടറ ഡും ഡും. ആശ്വാസം, കുയ്യാക്കാരം, അല്പഘോഷം.
എന്താ ഇവനീ പറയുന്നത്?
ദുസ്വാകാരം, മഹാഘോഷം. നിശബ്ദം, പ്രാണസങ്കടം.
Thank you, thank you, thank you so much. സാറേ എന്താ കാണിക്കുന്നത്? സാറിനെ പറ്റി നല്ലതല്ലേ ഞാൻ പറഞ്ഞത്? അയ്യോ സാറേ തല്ലല്ലേ, തല്ലല്ലേ സാറേ, അയ്യോ സാറേ തല്ലല്ലേ സാറേ, അയ്യോ.
അവന്റെ ഒരു പ്രസംഗം.
അർത്ഥം മനസ്സിലാക്കാതെ ചെയ്താലേ എല്ലാം ഇങ്ങനെ തന്നെ വരൂ.
നീ അടിക്കുന്ന കോപ്പി ഉണ്ടല്ലോ, ചിലപ്പോ 4 വർഷം വരെ നിന്നെ രക്ഷിക്കും. എന്നാ അടുത്ത 40 വർഷം വരെ നീ പീഡനത്തിനിരയാകേണ്ടി വരും മോനെ. ഇവനെന്താ?
എന്ത് നല്ല കവിതയായിരുന്നു കവിത. അവനെ കൊണ്ട് മാത്രമേ ഇത് പറ്റൂ. അവന്റെ കഥ കഴിഞ്ഞത് തന്നെ.
എടാ യൂസ്ലെസ്, എന്നോട് എന്തിനാടാ ഈ ചതി ചെയ്ത്? നിന്നോടൊക്കെ ഞാൻ എന്ത് ദ്രോഹം ചെയ്തിട്ടാടാ?
സോറി ബോസ്, അത് സീരിയസ് ആയിട്ട് നീ കണക്കാക്കണ്ട.
ഞാൻ അങ്ങനെ കണക്കാക്കൂ.
ഏയ്
ഈ സംഭവം എനിക്ക് മരിച്ചാലും മറക്കാൻ കഴിയില്ലടാ. I think of each every minute, every second of my life time.
വിട്ട് കളയുന്നേ, ഇതൊക്കെ ഇത്ര സീരിയസ് ആക്കേണ്ട ആവശ്യമുണ്ടോ? കോപ്പി അടിച്ചാൽ എന്താകുമെന്ന് സെന്തിലിനെ ഞാനൊരു ഡെമോ കാണിച്ചതാ. എന്താണെങ്കിലും മനസ്സിലാക്കി പഠിക്കണം, സയൻസ് എൻജോയ് ചെയ്ത് പഠിക്കണം.
ഞാനിവിടെ സയൻസ് എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നവനല്ല.
പിന്നെ നീ എന്താ മലമറിക്കാൻ വേണ്ടി വന്നാണോ? അവന്റെ ഒരു ബോംബ്.
ചിരിച്ചോടാ, ഞാൻ പഠിക്കുന്ന മെത്തേഡ് കണ്ട് നല്ലോണം ചിരിച്ചോടാ. എന്നാൽ ഇതേ മെത്തേഡ്സ് വെച്ച് ഒരിക്കൽ ഞാൻ സക്സസ്ഫുൾ ആക്കി കാണിക്കുവാടാ. അന്ന് ഞാൻ നിന്ന് ചിരിക്കും, നിങ്ങളെ കരയുവടാ.
നീ തെറ്റായ ട്രാക്കിലാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞാൻ കറക്റ്റായ ട്രാക്കിലൂടെയാടാ പോകുന്നത്. നീ വേറെ ട്രെയിൻ, ഞാൻ വേറെ ട്രെയിൻ. ആരാണ് ആദ്യം വിജയിക്കുന്നതെന്ന് കണ്ടറിയാവടാ. 10 വർഷം കഴിഞ്ഞ് ഇതേ ദിവസം ഇതേ സ്റ്റേഷനിൽ തിരിച്ചെത്തുവടാ. അപ്പൊ മനസ്സിലാവൂടാ നമ്മളിൽ ആരാ വലിയവനായതെന്ന്. ബെറ്റ് വെക്കുന്നോടാ?
ബെറ്റ്.
ബെറ്റ് വെക്കടാ. നിങ്ങളോ ഞാനാണോ നോക്കാം. വാടാ മുന്നോട്ട്, വാടാ മുന്നോട്ട്. ആണാണെങ്കി ഒന്ന് വാടാ.
എടാ, ഇവൻ എന്തൊക്കെയാ കാണിക്കുന്നത്?
ഈ ദിവസം മറക്കരുതടാ, മറക്കരുതടാ.
Wow, your brand is a brand always.
ഇത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഗിഫ്റ്റ് ആരും എനിക്ക് തന്നിട്ടില്ല Rakesh.
You going to be Rakesh's wife. ഇനി മുതൽ ബ്രാൻഡഡ് മാത്രം ഉപയോഗിക്കാവൂ. Bill this man.
അതായത് ഞാൻ പറഞ്ഞ പോലെ അവിടെ
I'll be right back.
ഇവിടെ നല്ല തിരക്കല്ലേ?
നീയല്ലേ വാക്ക് മാറ്റിയത്?
ഹായ്, വാച്ച് അടിപൊളിയാണല്ലോ.
വിഷയം മാറ്റാതെ.
ഞാനൊന്നും മാറ്റിയില്ല, നീയല്ലേ വാച്ച് മാറ്റിയേ?
ഞാൻ ഈ കാര്യമല്ല പറഞ്ഞേ. Teachers day, Valsan speech.
ആ Kind of.
അച്ഛനോട് നിനക്ക് എന്താ ഇത്ര ദേഷ്യം?
എനിക്കെന്തോ ദേഷ്യം? ഞാനുണ്ടാക്കിയ പുതിയ ഇൻവേർട്ടറിന് നിന്റെ അച്ഛന്റെ പേരല്ലേ ഇട്ടിരിക്കുന്നേ. ഇതാ നോക്ക്. വേണ്ട,
എന്തിനാ എന്റെ അച്ഛനെ ഇത്ര ബുദ്ധിമുട്ടിപ്പിക്കുന്നേ?
കാരണം നിന്റെ അച്ഛൻ കോളേജല്ല നടത്തുന്നത്, ഫാക്ടറിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴുതേ പോലെ ചുമടെടുപ്പിക്കുന്ന ഫാക്ടറി. നോക്ക്, വേറൊരു കഴുത അതാ അവിടെ നിൽക്കുന്നു.
എത്ര ധൈര്യം ഉണ്ടായിട്ടാ ഞാൻ കെട്ടാൻ പോണവനെ കഴുതെന്ന് പറയുന്നേ?
അവൻ കഴുത തന്നെയാ. ആദ്യം എഞ്ചിനീയറിംഗ് പഠിച്ചു, പിന്നീട് MBA പഠിച്ചു, പിന്നെ അമേരിക്കയിൽ പോയി ബാങ്ക് ജോലി ചെയ്യുന്നു. ബാങ്ക് ജോലി ചെയ്യുന്നതിന് എന്തിനാ എഞ്ചിനീയറിംഗ് പഠിക്കുന്നത്? നിക്കേ, നിന്റെ അച്ഛനും അവൻ നേരത്തെ കോളേജ് പഠിച്ചത് കൊണ്ട് മൊണ്ണയാണെങ്കിലും കഷണ്ടി തലയനാണെങ്കിലും സെക്കൻഡ് ഷോയ്ക്ക് ആളിരിക്കുന്ന പോലെ നിന്റെ അച്ഛന്റെ തല പോലെ അവന്റെ തലയും കണ്ടപ്പോൾ മരുമോനാക്കി. ഇതുപോലുള്ള കഴുതകളൊക്കെ നഷ്ടം വന്നാലും നല്ലൊരു പ്രോഫിറ്റ് ആയിട്ടുള്ള ബിസിനസ് നോക്കുള്ളൂ. അവനെ സംബന്ധിച്ച് നോക്കുമ്പോൾ നീ ഒരു പ്രോഫിറ്റ് തന്നെയാ. അതാ ശരി. ആ കാരണം നീ പ്രിൻസിപ്പളിന്റെ മോളല്ലേ, നല്ല സ്ത്രീധനം കിട്ടും, നീ ഡോക്ടർ ആകാൻ പോകുന്നു, നല്ല വരുമാനം കിട്ടും, നീ കാരണം അവന്റെ ഇമേജ് കൂടുകയും ചെയ്യും. അതുകൊണ്ടല്ലേ അവൻ നിന്റെ പുറകെ നടക്കുന്നേ. നിന്നെ ഒരു ബ്രാൻഡായിട്ട് അവൻ കാണുകയല്ലാതെ മനുഷ്യനായിട്ടൊന്നും കാണില്ല മോളെ.
നീ എന്താ നിന്റെ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നേ? രാകേഷ് എന്നോട് സ്നേഹമില്ലെന്നാണോ?
ഓ, അവൻ വാങ്ങിത്തന്ന വാച്ചല്ലേ ഇത്? ഒരു മിനിറ്റ് ഒന്ന് പിടിച്ചേ, നിനക്കൊക്കെ ഒരു ഡെമോ കാണിച്ചാലേ മനസ്സിലാവുള്ളൂ. കുറച്ചു നേരം ഒന്ന് വെയിറ്റ് ചെയ്യണേ. ഹേയ് രാകേഷ്.
എവിടെ പോയി Riya? I was worried.
Riya അവളുടെ പുതിയ വാച്ച് കൊണ്ട് കളഞ്ഞു. അതിവിടെ നോക്കുമായിരുന്നു ഞങ്ങൾ.
Watch? You lost the watch?
അത് സാരമില്ല രാകേഷ്, പുതിയ വാച്ച് വാങ്ങിച്ചാ പോരെ. Thank you.
Nonsense! Riya, it's 4 lakhs, Riya. 4 lakhs.
Oh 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 4 lakhs. എന്റെ വാച്ച് 400 രൂപയേ ഉള്ളൂ, അതേ സമയം കാണിക്കുന്നേ.
Shut up.
ശരി, അത് വിട്ടേക്ക്.
How can you be so careless, Riya? This careless attitude is disgusting. That was a limited edition watch. You just lost it. വെറുതെ കെട്ടി നോർത്ത് നീ കളഞ്ഞില്ലേ? ഇനി ഡിന്നറിന് കിളവികളുടെ വാച്ച് കട്ടിക്കൊണ്ട് പോയാ മതി. എന്താ എന്തിനാ നോക്കുന്നേ? ആ ഉടനെ തുടങ്ങി. ഈ മുതല കണ്ണീരാണോ നിന്റെ maturity? I can't handle this. ആദ്യം കരച്ചിൽ നിർത്തിയിട്ട് പോയി വാച്ച് അന്വേഷിക്കേ. Damn it. She is very careless in getting surprising gift for her.
ഇന്നാ നിന്റെ 4 ലക്ഷം രൂപയുടെ വാച്ച്. ഇതിന് വേറെ കൈ അന്വേഷിക്കുക കഴുതേ.
ഹേയ് റിയ, ഒടുക്കത്തെ ധൈര്യം തന്നെ അയാൾക്ക്. അവന്റെ മുഖത്ത് നോക്കിയല്ലേ കഴുതെന്ന് വിളിച്ചത്. ഭയങ്കര തന്നെയല്ലേ?
Get lost.
എന്താ ഇത് റിയേ, ഇയാളെ രക്ഷിക്കാൻ വേണ്ടിയല്ലേ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തേ, എന്നിട്ട് ഇങ്ങനെയൊക്കെയാണ് എന്നോട് പറയേണ്ടത്?
ശരി, thank you. മാറങ്ങോട്ട്.
എന്തിനാ ഇങ്ങനെ കിടന്ന് ചൂടാകുന്നേ? ഒരു സത്യം ഞാൻ പറയട്ടെ, ഇയാൾക്ക് അവനോട് ഒട്ടും സ്നേഹമില്ല.
What do you mean?
അങ്ങനെ ഒരു പക്ഷെ സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ഇയാളുടെ മുമ്പിൽ അവൻ വരുമ്പോ തന്നെ ലാ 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 ഒരീണം പറന്നു പോയേനെ. പടപട പടപടാന്ന് പൂമ്പാറ്റകൾ പറന്നു പോകും. ശരീരമൊട്ടാകെ പൂക്കൾ വിരിഞ്ഞേനെ. നക്ഷത്രങ്ങളെല്ലാം ചന്ദ്രനായി മാറിയേനെ.
ഇതെല്ലാം ശങ്കരന്റെ പടത്തിലെ കമ്പ്യൂട്ടർ ഗ്രാഫിക്സിൽ മാത്രം നടക്കൂ, യഥാർത്ഥ ജീവിതത്തിൽ നടക്കില്ല.
ആര് പറഞ്ഞു നടക്കും? മനുഷ്യനെ സ്നേഹിച്ചാൽ മാത്രം, കഴുതയല്ല. Bye. Hello, yeah, what?
Okay okay, ഞാനിപ്പോ വരാം, ഇപ്പോ വരാം. അതെ, ഇയാള് മെഡിക്കൽ സ്റ്റുഡൻ്റ് അല്ലേ? ഒരു ഹെൽപ്പ് വേണം, എമർജൻസി പ്ലീസ്.
What?
ഒരു പേഷ്യന്റ് സീരിയസ്, ഒന്ന് എൻ്റെ കൂടെ വരൂ പ്ലീസ്.
Hey, stupid!
ശേ, എന്താ ഇത്? നമ്മളോട് എത്ര ദ്രോഹം കാണിച്ചവരായാലും അവരുടെ ജീവൻ രക്ഷിക്കുന്നതാണ് പ്രധാനമെന്നുള്ളത് നിങ്ങളുടെ മെഡിക്കൽ കോളേജ് ബയലോയിലൊന്നും ഇല്ലെന്നാണോ പറയുന്നത്? എന്തായാലും ഡോക്ടറായി എല്ലാവരും കൊല്ലാൻ പോവാണല്ലോ. അല്ലാതെ സോറി, വരൂ പ്ലീസ്.
എന്റെ ചേച്ചിയുടെ കല്യാണത്തിന് വന്ന് പ്രശ്നമുണ്ടാക്കി, എന്റെ എൻഗേജ്മെന്റ് മുടക്കി. നീ കാരണം എന്റെ അച്ഛൻ ബിപിയുടെ മരുന്ന് കപ്പലണ്ടി പോലെ കഴിച്ചോണ്ടിരിക്കുക. ഞാനാണ് നിന്നെ ഹെൽപ്പ് ചെയ്യുക. അൺബിലീവബിൾ.
ആന്റി, സെന്തിലെവിടെ?
ടാക്സി വിളിക്കാൻ പോയതാണ് മോനെ. ആംബുലൻസിന് ഫോൺ ചെയ്ത് 2 മണിക്കൂറായി, ഇതുവരെ എത്തിയിട്ടില്ല. ഫോൺ വിളിച്ച് അരമണിക്കൂറിനുള്ളിൽ പിസ എത്തും. ഇതെന്തൊരു നാടാ മോനെ.
എത്രയും വേഗം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യണം.
എടാ നിക്കടാ നിക്കടാ.
വിവരമില്ലാണ് നിനക്ക്? അച്ഛനെ സ്കൂട്ടർ വെച്ചാണോ കൊണ്ടുവരുന്നത്?
എടാ നീ ഫ്ലൈറ്റ് കിട്ടിയില്ല, അതാ.
തമാശയാണോ? എവിടാടാ എന്റെ അച്ഛൻ?
ചെന്ന് ഡോക്ടറോട് ചോദിക്ക്.
അവരിപ്പോ ക്രിട്ടിക്കൽ സിറ്റുവേഷനിലാ. കുറച്ചുകൂടെ താമസിച്ചിരുന്നെങ്കിൽ അവരുടെ ജീവൻ തന്നെ അപകടത്തിലായേനെ. നല്ല കാര്യം, ആംബുലൻസിന് വെയിറ്റ് ചെയ്യാതെ സ്കൂട്ടർ കൂട്ടിക്കൊണ്ടു വന്നുകൊണ്ട് അദ്ദേഹം രക്ഷപ്പെട്ടു. Give me call in case of anything.
Thank you doctor.
Thanks Pari.
Friends thanks പറയോ?
സ്ഥലം വിട്ടോ, സ്ഥലം വിട്ടോ. നാളെ നിങ്ങൾക്ക് എക്സാം ഇല്ലേ?
എക്സാം എത്രയോ ഉണ്ട് റിയ, എന്നാൽ അച്ഛൻ ഒരാളല്ലേ ഉള്ളൂ. പോസ്റ്റ് മാസ്റ്ററിനെ ഡെലിവറി എത്തിച്ചിട്ട് ബാക്കി കാര്യമുള്ളൂ മോനെ, നീ വിഷമിക്കണ്ട.
എന്നോട് ക്ഷമിക്കണം പാരി, ഞാൻ ഒരുപാട് പേടിച്ചു പോയി.
ഏയ്, all is well, all is well. നീ ചെല്ല, എന്നിട്ട് അച്ഛനെ പോയി കാണാം. പോടാ.
അടിപൊളി വണ്ടിയാ കേട്ടോ, ഒരു ജീവൻ തന്നെ രക്ഷിച്ചിരിക്കുന്നു. ഇതിനെന്ത് വില വരും?
ചമ്മന്തി ഉണ്ടെങ്കിൽ എടുത്ത് ഒഴിക്ക്, പറയാം.
ആ ആ Hey, by the by, happy Independence Day.
അതിനെന്നെ August 15 അല്ലല്ലോ.
ഇന്ന് ഓഗസ്റ്റ് 15 തന്നെ. ഇനി നിനക്ക് സ്വാതന്ത്ര്യത്തോടെ അമ്മയുടെ വാച്ച് കെട്ടാമല്ലോ. ഒരു കഴുതയ്ക്കും ചോദ്യം ചോദിക്കാൻ പറ്റില്ല. കിളവികളുടെ വാച്ചാണെന്ന് ചോദിച്ചിനി കളിയാക്കാൻ പറ്റില്ലല്ലോ. Take care, bye.
ഹേ, അതെന്റെ അമ്മയുടെ വാച്ചാണെന്ന് നിനക്കെങ്ങനെ അറിയാം?
അത് നിന്റെ ചേച്ചിയുടെ കല്യാണത്തിൻ്റെ അന്ന് അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടാണ് നീ വന്നത്. എങ്കിൽ വാച്ച് മാത്രം പഴയതായിരുന്നു. I just tested. അന്ന് ഇയാള് അമ്മയെ ശരിക്കും മിസ് ചെയ്ത് കാണുമല്ലേ?
അതെ
ഇയാളുടെ അമ്മയെ കാണാൻ നല്ല സുന്ദരിയായിരുന്നല്ലേ?
അതെ.